ന്യൂസിലാൻഡിൽ ഏറ്റവും കൂടുതൽ സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ് ഈ ടെക്കാപ്പോ തടാകം. സമുദ്രനിരപ്പിൽ നിന്ന് 2330 അടി ഉയരത്തിലാണ് ഈ ഒരു തടാകം സ്ഥിതി ചെയ്യുന്നത്. തെക്കൻ ആൽപ്സ് പർവ്വതങ്ങളിൽ നിന്ന് മഞ്ഞുരുകി വരുന്ന വെള്ളം ഉണ്ടോ ഈ കാണുന്നത്. അതുകൊണ്ടാണ് ഇത്ര ഭംഗിയുള്ള ആ ഒരു നീല കളറിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കണം. ഈ തടാകത്തിന്റെ കിഴക്ക് ഭാഗത്ത് ടോബി എന്ന് പറയുന്ന പർവ്വതങ്ങളാണ്. അത് ഏകദേശം 2200 മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള പർവ്വതങ്ങളാണ്. ഈ തടാകത്തിന്റെ ഉപരിതലത്തിലുള്ള ജലത്തിന്റെ ശരാശരി താപനില എന്ന് പറയുന്നത് ഈ സെപ്റ്റംബർ മാസങ്ങളിൽ 5.8 ഡിഗ്രി ആണെങ്കിൽ ജനുവരിയിൽ അത് 17 ഡിഗ്രി ആയിട്ട് ഉയരും. അതുപോലെ തന്നെ ന്യൂസിലാൻഡിലെ ഈ സൗത്ത് ഐലൻഡിലെ മോസ്റ്റ് പോപ്പുലർ നാച്ചുറൽ അട്രാക്ഷൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഈ തടാകം വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു വിനോദസഞ്ചാര കേന്ദ്രമുണ്ട്. ഒരുപാട് റിസോർട്ടും ഹോട്ടലൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ വിസിറ്റ് ചെയ്യാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ടൈം സമ്മർ ടൈമാണ്. നവംബർ ഡിസംബർ മാസങ്ങളിലാണ് ഏറ്റവും ഭംഗിയിൽ കാണുന്നത്. പിന്നെ ഈ തടാകമായിട്ട് ബന്ധപ്പെട്ട് വൈദ്യുതി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഹൈഡ്രോ ഇലക്ട്രിസിറ്റി പവർ സ്റ്റേഷനൊക്കെ 1900